നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ റിയാദിലെ അല്ലവാൽ പാർക്കിൽ നടന്ന റിയാദ് ഡെർബി പോരാട്ടം, Al Nassr vs Al Hilal പോരാട്ടം വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. 1-1 സമനിലയിലാണ് മത്സരം അവസാനിച്ചത്. ഒട്ടാവിയോ തുടക്കത്തിൽ നേടിയ ഗോളിന് Al Nassr അവസാനം വരെ ലീഡെടുത്ത് നിന്നതാണ്. പക്ഷേ കളിയുടെ അന്തിമ നിമിഷത്തിൽ പെനാൽറ്റി വിധിച്ചു റഫറി. അത് Mitrovic ഗോളാക്കി മാറ്റിയാണ് സമനില പിടിക്കുന്നത്. പക്ഷേ അത് പെനാൽറ്റി ആയിരുന്നുവോ എന്നുള്ളതാണ് ഇപ്പോൾ വിവാദം. അതിന്റെ വിഷ്വൽസ് ഒക്കെ പുറത്തേക്ക് വരുമ്പോൾ പെനാൽറ്റി ബോക്സിന് പുറത്താണ് Al Hilal താരമുള്ളത്. എന്നിട്ടും റഫറി അത് പെനാൽറ്റി വിധിച്ചു. എങ്ങനെ? വാറ് ചെക്ക് ചെയ്ത് പെനാൽറ്റി വിധിച്ചു. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ Luis Castro, അൽ നസറിന്റെ കോച്ച്, നടത്തിയിരിക്കുന്നത്. ഞാൻ ആവശ്യപ്പെടുന്നത് കളിക്കളത്തിലെ നീതിയാണ്. അതാണ് ഇവിടെ നടപ്പാവാതെ പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് പെനാൽറ്റി അല്ല എന്ന് തന്നെ അദ്ദേഹം വാദിക്കുന്നുണ്ട്. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. "I only ask for justice on the field." കളിക്കളത്തിലെ നീതിയാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇപ്പം ഈ സീസണിലെ റെഫറിങ് എറേഴ്സ്, അത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു സമ്മറി എൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾക്ക് പല ഘട്ടങ്ങളിലും റെഫറിങ് എറേഴ്സ് ഈ സീസണിൽ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ കാര്യം തന്നെ ഞാൻ അതിന്റെ റീപ്ലേ റെഫറിയുടെ മുന്നിൽ വെച്ച് കാണുകയും ചെയ്തു, കാണിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അത് പെനാൽറ്റി ഏരിയക്ക് പുറത്താണെന്ന് അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ ഡിസിഷൻ ആണ്, അതല്ലേ പിന്നെ കളിയിൽ നടക്കുകയുള്ളൂ. അപ്പൊ പിന്നെ അത് അംഗീകരിക്കില്ലാതെ മറ്റു മാർഗമില്ല. ഏതായാലും ഇത് തെറ്റായ തീരുമാനമാണ്. അൽ ഹിലാലിന് കൊടുത്തിരിക്കുന്ന പെനാൽറ്റി തെറ്റാണ് എന്ന് തന്നെ അൽ നസറിന്റെ കോച്ച് പറഞ്ഞു. ഏതായാലും ഒരു ഭാഗത്ത് അൽ ഹിലാലിനെ റഫറിമാർ സപ്പോർട്ട് ചെയ്തു എന്നുള്ള ഒരു ആരോപണം കുറേയായിട്ട് നിലനിൽക്കുന്നതാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇത് സംഭവിക്കുമ്പോൾ വലിയ രൂപത്തിൽ Al Nassr ആരാധകർ നിരാശരാണ്. ഒരു കണക്ക് കൂടി പറയട്ടെ. ഇപ്പൊ ഈ സീസണിൽ പെനാൽറ്റികൾ അൽ ഹിലാലിന് ലഭിച്ചത് എത്ര വട്ടമാണ്? 20 തവണയാണ് Saudi Pro League ഇൽ അവർക്ക് പെനാൽറ്റി ലഭിച്ചത്. അവർക്കെതിരെ പെനാൽറ്റി കൊടുത്തതോ 0 തവണയാണ്. ബാക്കി എല്ലാവരും ആരോപണങ്ങളുമായിട്ട് വരുന്നതൊക്കെ നോക്കിയാൽ മതി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.